വർക്കല തിരുവനന്തപുരം ജില്ലാ റൂറലിൽ വാഹന പരിശോധനയിൽ റെക്കോർഡ് കളക്ഷൻ കരസ്ഥമാക്കി വർക്കല അയിരൂർ പോലീസ് സ്റ്റേഷൻ.
പെട്ടെന്ന് വണ്ടി വന്ന് ബ്രേക്ക് ചെയ്യുന്ന അയാൾക്ക് കൊച്ചിനെ പിടിക്കാൻ നോക്കുക, അയാൾ ബ്രേക്ക് ചെയ്യാൻ നോക്കും. ആ കൊച്ചിനെ എടുത്ത് അടുത്ത് വെക്കോ, എടുത്ത് കൊച്ചിനെ നിങ്ങൾ രണ്ടുപേരും അടുത്ത് വെക്കോ. ഇത് റിസ്ക്കാണ് ഈ സാധനം ഇങ്ങനെ വെക്കുന്നത്. നടുക്കോട്ടൊന്നും വേണം, നടുക്കിരുത്ത് അപ്പുറം ഒരാൾ.
സെപ്റ്റംബർ മാസം മുതലുള്ള വാഹന പരിശോധനയിൽ ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റുകൾ ധരിക്കാതെയും നിയമലംഘനം നടത്തി യാത്ര ചെയ്തവരിൽ നിന്നും പിഴ ഈടാക്കിയത് 14,01,500 രൂപ.
അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പുതിയ സംവിധാനം മറ്റേ ഫോണിലെ
സ്റ്റേഷൻ SHO ശ്യാമിന്റെ നിർദ്ദേശാനുസരണം അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ഹരിലാലും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് പിഴ ഈടാക്കി ഒന്നാം സ്ഥാനം നേടിയത്.
എനിക്കൊരു ഇളവ് എടുത്തോണ്ട് വന്നതുണ്ട്. അല്ല, ലൈസൻസ് കയ്യിലില്ലായിരുന്നു, എടുത്തോണ്ട് വന്നാ സാർ. വണ്ടി നിങ്ങൾക്ക് ആദ്യം യൂണിഫോം വേണം. നിങ്ങൾ വണ്ടി കയറുമ്പോൾ സീറ്റിൽ കയറണം. വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടോ?
സ്റ്റേഷൻ പരിധിയിലെ +2 +1 വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ലൈസൻസ് ഇല്ലാതെയും ഹെൽമറ്റ് ധരിക്കാതെയും ഇരുചക്ര വാഹനങ്ങളിൽ അമിത വേഗതയിൽ പോകുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് വരും ദിവസങ്ങളിൽ ശക്തമായ വാഹന പരിശോധന നടത്തുമെന്നും അയിരൂർ പോലീസ് അറിയിച്ചു.